നമസ്കാരം. തിരുവനന്തപുരം എം പി ശശി തരൂർ നിലവിൽ കോൺഗ്രസിൽ നിന്നും വിട്ടു നിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം വയനാട്, പാലക്കാട് ഒന്നും തന്നെ ശശി തരൂരിനെ പ്രചാരണത്തിൽ കണ്ടതുമില്ല. ഇതോടെ ശശി തരൂർ വീണ്ടും ബി ജെ പിയിലേക്ക് വരുമോ, അതായത് വരും ദിവസങ്ങളിൽ പോകുമോ എന്ന സംശയം രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടക്കം പ്രകടിപ്പിക്കുന്നുണ്ട്. കെ സി വേണുഗോപാലുമായിട്ട് വലിയ അടുപ്പത്തിലല്ല ശശി തരൂർ. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുമായിട്ടും സോണിയാഗാന്ധിയുമായിട്ടൊന്നും വലിയ ഒരു അടുപ്പത്തിലല്ല എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നിലവിൽ congress നേതാക്കൾ തന്നെ തരൂരിനിട്ട് ഒരു പണി കൊടുത്തിരിക്കുകയാണ്. അതായത് congress പ്രവർത്തകർ തരൂരിന് എക്സിലാണ് പണി കൊടുത്തിരിക്കുന്നത്. അത് തരൂർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് എക്സ്. ജനങ്ങളുമായി സംവദിക്കാൻ തരൂർ കൂടുതലായി ആശ്രയിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എക്സ്. എൺപത്തിനാല് ലക്ഷം ഫോളോവേഴ്സ്മാരാണ് അദ്ദേഹത്തിന് എക്സിലുള്ളത്. എന്നാൽ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ ഫോളോവർമാരുടെ എണ്ണം എൺപത്തിനാല് ലക്ഷം അഥവാ എട്ട് ദശാംശം നാല് മില്യൺ എന്ന നിലയിൽ മാറ്റമില്ലാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇക്കാര്യം സംബന്ധിച്ച് വിശദമായ പ്രതികരണവും വെളിപ്പെടുത്തലും നടത്തിയിരിക്കുകയാണ് തരൂർ. അതായത് ഭരത് തിവാരി എന്ന യൂസറുടെ ട്വിറ്ററിനോട് അനുബന്ധമായാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നിരവധി പേർ ഓരോ ദിവസവും പുതിയതായി ഫോളോവേഴ്സ്മാരായി എത്തുന്നുണ്ടെന്നും എന്തുകൊണ്ട് ശശി തരൂരിന്റെ ഫോളോവർമാരുടെ എണ്ണം എട്ട് ദശാംശം നാല് മില്യനായി തുടരുന്നത് എന്ന് ഭരത് തിവാരി എക്സ് ഉടമ ഇലോൺ മസ്കിനെയും എക്സ് ഇന്ത്യയും ടാഗ് ചെയ്തുകൊണ്ട് ചോദിക്കുകയുണ്ടായി. നാല് വർഷമായി താനും ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ശശി തരൂരും ഭരതിന്റെ ട്വിറ്റർ പങ്കുവെച്ചുകൊണ്ട് എക്സിൽ ഒരു കുറിപ്പും രേഖപ്പെടുത്തി. പഴയ ട്വിറ്റർ ഇന്ത്യയിൽ ഒരാളോട്, അതായത് പഴയ ട്വിറ്റർ ഇന്ത്യയിലെ ഒരാൾ എന്നോട് പറഞ്ഞത് എന്തോ ഒരു പ്രശ്നമുണ്ട് ട്വിറ്ററിന്, എന്നാൽ അത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നതാണ് ആ വ്യക്തി ശശി തരൂരിനോട് പറഞ്ഞത്. അയാൾ ആറ് മാസത്തെ എന്റെ പ്രതിദിന സ്റ്റാറ്റസ് പരിശോധിച്ചു. ഓരോ ദിവസവും ആയിരത്തോളം പുതിയ ഫോളോവേഴ്സുമാർ ഉണ്ടാകുന്നതായും അറുപത് മുതൽ എഴുപത് പേർ അൺഫോളോ ചെയ്യുന്നതായും അദ്ദേഹം കണ്ടെത്തുന്നുണ്ട്. എന്നാൽ എന്റെ ഫോളോവർമാരുടെ എണ്ണം എട്ട് ദശാംശം നാല് ഒമ്പത് അഞ്ച് മില്യൺ മുകളിൽ പോയതായി കാണിക്കുന്നതുമില്ല എന്ന് ശശി തരൂർ പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ ശശി തരൂരിന്റെ ഫോളോവേഴ്സ് ഓരോ ദിവസവും അൺഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാനായി ആർക്കും സജസ്റ്റ് പോകുന്നതുമില്ല. എന്റെ പോസ്റ്റുകൾ ഭൂരിഭാഗവും തങ്ങളുടെ ടൈം ലൈനിൽ കാണാൻ കഴിയുന്നില്ല എന്ന് നിരവധി പേർ എന്നോട് പറഞ്ഞു. എനിക്ക് മേൽ നിഴൽ നിരോധനമാണോ എന്നും ഞാൻ അമ്പരക്കുന്നുണ്ട്. അൽഗോരിതത്തിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോ, അതിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നും അറിയില്ലെന്നും ഈ വിവരങ്ങളെല്ലാം പങ്കുവെച്ച് പഴയ ട്വിറ്റർ ഇന്ത്യയിലെ ജീവനക്കാരൻ ഒരു അവർക്കൊരു കത്തും നൽകിയിട്ടുണ്ട്. മൂന്ന് വർഷത്തിന് ശേഷം എക്സ് ആയതിനു ശേഷം ഇതിലൊരു മാറ്റം ഉണ്ടാക്കുന്നതിനാൽ ഞാൻ ഇക്കാര്യം അന്വേഷിച്ചുകൊണ്ട് ഇലോൺ മസ്കിന് ഒരു കത്തും എഴുതി. ഒരു അഭിഭാഷകന്റെ കത്താണ് എനിക്ക് മറുപടിയായി ലഭിച്ചത്. അങ്ങനെ ഒരു പ്രശ്നവും എക്സിൽ നിലനിൽക്കുന്നില്ല എന്നാണ് കോപ്പറേറ്റർ മറുപടിയായി എനിക്ക് അയച്ച കത്തിൽ ലഭിച്ചത്. ഞാൻ കത്തയച്ചതിനു ശേഷം ആകെ ഉണ്ടായ പ്രായോഗികമായ പരിണതഫലം എന്തെന്നാൽ എന്റെ ഫോളോവർമാരുടെ എണ്ണം ഓരോ ദിവസവും ക്രമാതീതമായി കുറയുകയാണ് ചെയ്യാൻ തുടങ്ങിയത്. അതായത് എട്ട് ദശാംശം നാല് ഒമ്പത് അഞ്ച് മില്യണിൽ നിന്ന് കുറഞ്ഞ് അത് എട്ട് ദശാംശം നാല് രണ്ട് ഒമ്പത് മില്യൺ ആയത് ശശി തരൂർ പറയുന്നു. ഗുരുതരമായ എന്തോ പ്രശ്നമുണ്ടെന്ന് ശശി തരൂർ എക്സിനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും എക്സിന്റെ അല്ല പ്രശ്നം. ശശി തരൂർ കോൺഗ്രസിൽ നിന്നും വിട്ടുനിൽക്കുന്നത് congress പ്രവർത്തകർ തന്നെ പണി തുടങ്ങി. അതായത് ഏത് നിമിഷവും ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറാം എന്നത് കൊണ്ട് തന്നെ ഫോളോവേഴ്സ്, അതായത് UDF ഇപ്പോൾ, congress ഇപ്പോൾ തന്നെ ശശി തരൂരിന്റെ ട്വിറ്ററിനെ തന്നെ അൺഫോളോ ചെയ്ത് അൺഫോളോ ചെയ്ത് കൊണ്ടുവരികയാണ്. അതായത് ശശി തരൂരിന് കോൺഗ്രസിൽ, അതായത് പാർട്ടിയിൽ ഒരു വിലയും കൊടുക്കുന്നില്ല എന്ന് കോൺഗ്രസിലെ നേതാക്കൾ തന്നെ ശശി തരൂരിനോട് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.